ആദിവാസി വിദ്യാർത്ഥിയെ പൊലീസ് മർദ്ദിച്ചെന്ന പരാതിയിൽ പോലീസ് വകുപ്പ് തല അന്വേഷണം തുടങ്ങി. കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലെ 3 പോലീസുകാർക്കെതിരെയാണ് അന്വേഷണം. അഭിജിത്ത് പുഴക്കുന്നു തന്നെ ചേരുന്നു. അഭിജിത്ത്, കഞ്ചാവ് ഉപയോഗിച്ചോ എന്ന് ചോദിച്ചായിരുന്നു മർദ്ദനമെന്നായിരുന്നു പരാതി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അന്വേഷണ നടപടിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടോ പോലീസിന്?
സുഹൈൽ, ഈ പരാതിയുടെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് നിലവിൽ ഇത്തരത്തിൽ ഒരു വകുപ്പ് തല അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. ഒരു SC ST പരിധിയിൽ വരുന്ന ഒരു കുട്ടിയാണ്, 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈ അമ്മാവന്റെ വീട്ടിൽ താമസമാക്കിയ കുട്ടി പരീക്ഷയ്ക്ക് ശേഷം അല്പം വൈകി വന്നതിനെ തുടർന്ന് അമ്മാവനുമായി ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. തുടർന്ന് ചെറിയ രീതിയിൽ ആ ഒരു പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് കുന്നമംഗലം പോലീസിനെ ഈ വീട്ടിലുള്ളവർ തന്നെ വിവരമറിയിക്കുന്നു. പിന്നീട് ഈ വീട്ടിലേക്ക് എത്തിയ പോലീസ് ഈ കുട്ടിയെ കഞ്ചാവ് ഉപയോഗിച്ചോ എന്ന് ചോദിച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് കുട്ടി ഉന്നയിക്കുന്ന ആരോപണം. തുടർന്ന് കുട്ടി മുക്കം ആശുപത്രിയിലൊക്കെ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടി ഒരു പരാതി ചൈൽഡ് ലൈൻ ഉൾപ്പെടെ നൽകിയത്. തിരുവമ്പാടി സ്റ്റേഷനിലും കുട്ടി പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇത്തരത്തിൽ ഒരു വകുപ്പ് തല അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. 3 ഉദ്യോഗസ്ഥർ, കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് എത്തിയ 3 ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ മർദ്ദിച്ചു എന്നുള്ളൊരു പരാതിയാണ് കുട്ടിയുടേത്. ഈ 3 ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നിലവിൽ മെഡിക്കൽ കോളേജ് ACP K സുദർശന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നത്. ഒപ്പം തന്നെ ചൈൽഡ് ലൈനും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. Child line district child protection ഓഫീസർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി, ക്ഷമിക്കണം, ഒരു റിപ്പോർട്ട് കൈമാറുമെന്നും ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ മൊഴി മാറ്റാനുള്ള സമ്മർദ്ദം വരുന്നു എന്നുള്ള ഒരു പരാതി കൂടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആരോപണം കൂടി ഈ വിദ്യാർത്ഥി ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഗൗരവമുള്ള ഒരു വിഷയമാണ്. ആദിവാസിയായ ഒരു കുട്ടിക്ക് നേരെ ഇത്തരത്തിൽ കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ള ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട് പോലീസ് മർദ്ദിച്ചു എന്ന് പറയുന്നത്. അതിനാൽ ആ രീതിയിൽ തന്നെ ആ ഗൗരവത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നടപടിയിലേക്കാണ് പോലീസ് നീങ്ങിയിരിക്കുന്നത്. സുഹൈൽ.
ശരി, അഭിജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. അഴിച്ചുവിട്ട പോലീസിനെ ഇനിയെങ്കിലും പിടിച്ചുകെട്ടണം സർക്കാർ, അതിനുള്ള ധൈര്യം കാണിക്കണം.